ഹോ, ഞാനായിട്ടൊന്നും തെറ്റിക്കില്ല. പച്ചവെള്ളം ചവച്ചേ കുടിക്കൂ. എന്തൊക്കെയാ പറഞ്ഞത്? ബാക്കിയുള്ള ആർക്ക് ഈ രീതികളൊന്നും മനസ്സിലാണെന്ന് വിചാരിച്ചത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അയ്യോടാ, പിഞ്ചു കുഞ്ഞല്ലേ, എല്ലാം പഠിച്ചു വരണം. അറിയാത്തതൊക്കെ പഠിപ്പിച്ചു തരാൻ പറ്റിയൊരാളാണല്ലോ കയറി പിടിച്ചിരിക്കണത്. പ്രായം ഒത്തിരി ഏറിയാലെന്താ, വിസ്തരിച്ചുള്ള പഠിപ്പീരല്ലേ നടക്കണത്.
ഇങ്ങനെ മൂടി വെച്ച് പറയാതെ തുറന്നു പറഞ്ഞാട്ടെ.
തുറന്ന് ഞാൻ തന്നെ പറയണോ അല്ലേ? ഞാൻ പറയില്ല, ഞാൻ പറയില്ല. ഇന്നലെ ഇവിടെ നടന്നതും ഇപ്പൊ ഇവിടെ നടക്കാൻ പോയതും ഞാനായിട്ട് പറയില്ല, അത് ഉറപ്പാ.
ഇവിടെ ഇപ്പൊ എന്ത് നടന്നെന്നാ?
അതെന്നെ ഞാൻ പറയണേ. ഞങ്ങളുടെ നാട്ടിൽ പോയി ചോദിക്ക്. ഞങ്ങളുടെ നാട്ടുഭാഷയിൽ അതിനൊരു പേര് പറയും, പ്രേമം, പ്രേമക്കൂത്ത്.
പ്രേമോ? ആർക്ക്? ആരോട്?
ആ, അത് മാത്രം ഞാൻ പറയില്ല. താനും ഞങ്ങളുടെ വാസുണ്ണായി നടക്കുന്ന പ്രേമത്തിന്റെ കാര്യം എന്നോട് ചോദിക്കരുത്, അത് ഞാൻ പറയില്ല.
വാ. എനിക്ക് വയ്യ. അയ്യോ. വാസണ്ണ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ മോളെ?
വാസണ്ണൻ അറിഞ്ഞോ, നമ്മൾ ഇന്നലെ ഇവിടുന്ന് സംസാരിച്ചില്ലേ?
ആ ആ ആ
ഇന്ന് സംസാരിച്ചില്ലേ? നമ്മൾ എന്തെടുക്കായിരുന്നു വാസണ്ണ വിചാരിച്ചത്?
ഏ
നമ്മൾ പ്രേമിക്കായിരുന്നു. ആ വാസണ്ണ, നമ്മൾ തമ്മിൽ പൊരിഞ്ഞ പ്രേമാണത്ര.
ഏ ആരാത് പറഞ്ഞത്?
ഈ സുന്ദരൻ, സുന്ദര കില്ലാടി.
എടാ, നീ ആകെക്കൂടെ ഒരു മടക്ക് കൂടേൻ്റെ അത്രേ ഉള്ളെങ്കിലും നിന്റെ നാക്കേന്ന് വീഴുന്നത് നാൽപ്പാമര സോപ്പിട്ട് കുളിച്ചാലും വാട പോകാത്ത വർത്താനങ്ങളാണല്ലോ.